ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് ആ ഒരു പഴയ സ്നേഹമുണ്ടോ അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടോ എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട്ഫുള്ളായിട്ടുള്ള കാര്യമാണ്, ആദ്യകാലങ്ങളിലുള്ള സ്നേഹം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒരു മാറ്റം വന്നിരിക്കുന്നു. അപ്പോൾ ചിലവർ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലാണ്, ചിലവർ ലെസ് കോണ്ടാക്റ്റിലാവാം. അപ്പോൾ നമുക്കിന്നിവിടെ നോക്കുന്നത് ഈ ഒരു കാര്യമാണ്. നിങ്ങളുടെ പേഴ്സൺ ആദ്യകാലത്ത് നിങ്ങളോട് കാണിച്ചിരുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു സ്നേഹം ഇന്നും നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന ടൈമിൽ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കുറച്ചധികം നാളുകളായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ പോലും ആ ഒരു പഴയ രീതിയിലുള്ള വൈബ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതായത് നിങ്ങൾക്കും അവർക്കും ഇടയിലായിട്ട് ഒരു വേലി അല്ലെങ്കിൽ ഒരു അതിർവരമ്പ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നിങ്ങളെ എൻ്റർ ചെയ്യാനായിട്ട് ഇവർ സമ്മതിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന പേഴ്സൻ്റെ എനർജി നിങ്ങളിൽ നിന്ന് ഒരുപാട് അകലെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും അടുത്ത ഹൃദയബന്ധമുള്ളവരാണെങ്കിൽ പോലും നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഒരുപാട് അകന്നു പോയതായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്ന ഒരവസ്ഥയും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ജോലി ചെയ്യുന്ന വ്യക്തികളോ പഠിക്കുന്ന സ്റ്റുഡൻസോ ആരും ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളുടെ പലപ്പോഴും നിങ്ങളുടെ ഓരോ പ്രവൃത്തിക്കിടയിലും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ തന്നെ ഓർക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മെമ്മറീസ് നിങ്ങളെ നല്ല രീതിയിൽ ഹോണ്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റായിട്ട് വന്നിരിക്കുന്നത് തന്നെ ആ ഒരു ഏസ് ഓഫ് വാൺസിൻ്റെ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ആവേശത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നൊരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസം എന്നോണമൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നിട്ടുള്ള ഒരാൾ തന്നെയാവാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും തടസ്സമായിട്ട് നിൽക്കുന്ന വ്യക്തികളെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെയോ ഒക്കെ ഈ ഒരു പേഴ്സണെ വെറുപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടാവാം. അതായത് ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെതിരെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് പോകാൻ പാടില്ല എന്നുള്ളൊരു തടസ്സമൊക്കെ ഉണ്ടാക്കിയ വ്യക്തികളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെയെല്ലാം തീർച്ചയായിട്ടും ഒന്ന് ഡിഫെൻസ് ചെയ്ത് നിൽക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി എതിർത്ത് നിന്നതായിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം നിങ്ങൾക്കെതിരെ നിന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സിബ്ലിങ്സ് ആയിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രണ്ട്സിൻ്റെ എതിർപ്പായിരിക്കാം. അപ്പോൾ അവരെയൊക്കെ എന്താ പറയുക, വെറുപ്പിച്ചുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരോടൊക്കെ എതിർത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ മുൻപോട്ട് പോയതായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റും. ഇനി പാസ്റ്റ് ടൈമിലാണെങ്കിൽ പോലും തീർച്ചയായിട്ടും ആത്മാർത്ഥമായൊരു സ്നേഹം തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിൽ അവരെ പോലും വെറുപ്പിച്ച് നിങ്ങളുടെ ഒപ്പം തന്നെ നിന്നിട്ടുണ്ടാവാം. അപ്പോൾ പാസ്റ്റ് ടൈമിലാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി പ്രകാരം അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇഷ്ടം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിൻ്റെ സ്വഭാവം വെച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഒരു അകൽച്ച അല്ലെങ്കിൽ ഒരു സെപ്പറേഷനൊക്കെ വരാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടുപേരുടെ മിസ്റ്റേക്കായിട്ട് പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ മറ്റുള്ള വ്യക്തികളുടെ പ്രേരണ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ സാഹചര്യവശാൽ മാത്രമോ നിങ്ങളിൽ നിന്ന് അകന്നു പോയ വ്യക്തിയായിരിക്കാം ഈ ഒരു പേഴ്സൺ. അല്ലാതെ ഇവർ കരുതിക്കൂട്ടി നിങ്ങളെ ചീറ്റ് ചെയ്തു, അല്ലാന്നുണ്ടെങ്കിൽ കരുതിക്കൂട്ടി ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോയി എന്നുള്ളതൊന്നും നമുക്കിവിടെ പറയാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു വില്ലൻ എന്ന് പറയുന്നത് സാഹചര്യം തന്നെയായിരിക്കും. അപ്പോൾ സാഹചര്യത്തിൻ്റെ ആ ഒരു പ്രഷർ കൊണ്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവുക. അപ്പോൾ മനസ്സുകൊണ്ട് അത്രത്തോളം താല്പര്യമില്ലെങ്കിൽ പോലും നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോയതിൻ്റെ ഒരു റീസണായിട്ട് അങ്ങനെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയായിട്ടുള്ള സെപ്പറേഷൻ നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് തളർത്തിയതായിട്ട് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിയും ചിലപ്പോൾ ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ടാവാം ഈ ഒരു സെപ്പറേഷൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങളുമായിട്ട് അറിഞ്ഞുകൊണ്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കേണ്ടുന്ന അവസ്ഥ എന്ന് പറയുന്നത് അവരെ മാനസികമായിട്ട് ഒരുപാട് ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയും വിഷമം അനുഭവിച്ചതായിട്ട് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അനുഭവിച്ച അത്രത്തോളം ഇല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തിയെയും വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിൻ്റെ സ്വഭാവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ പോലും ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു വർഷത്തിന് മേലേക്കായിട്ട് നിങ്ങൾ തമ്മിൽ യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത രീതിയിൽ മാറിപ്പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇനി അഥവാ ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അത് തീർത്തും അന്യരെ പോലെ ജസ്റ്റ് ഒന്ന് ഹായ് ബൈ ഇടുന്ന ഒരു തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പായി മാറിയിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഇത്രത്തോളം ഒരു കാലപ്പഴക്കമായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ നടന്നിട്ട് പോലും ഇത്രയധികം കാലമായിട്ടുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് പകരം മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നേരെ തിരിച്ചും നിങ്ങളുടെ മനസ്സിലും ആ ഒരു വ്യക്തിക്ക് പകരമായിട്ട് മറ്റൊരാളെ നിങ്ങൾക്ക് മനസ്സിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടാവില്ല.
ഒരുപക്ഷെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയ ശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റു പല ഓഫേഴ്സ് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പക്ഷേ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് മറ്റൊന്നിലേക്ക് ഒരിക്കലും പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ശക്തമായിട്ടറിയാം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും തെറ്റ് ചെയ്തിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് അകന്നു പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു അതിർവരമ്പ് വെച്ച് ഇപ്പോൾ അവർക്ക് നിൽക്കേണ്ടി വരുന്നതോ അവരുടെ സാഹചര്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ മനസ്സ് തുറന്ന് കുറ്റപ്പെടുത്താൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒരുപാട് വേദനിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവരുടെ മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ട് നിങ്ങളുമായിട്ട് ഈ ഒരു സെപ്പറേഷനിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അവർ തന്നെ ഒരു അതിർവരമ്പിട്ട് നിങ്ങളുടെ അടുത്ത് കൂടുതൽ അടുക്കാതെ നിൽക്കുന്ന ആ ഒരു എനർജി. അപ്പോൾ ഇതെല്ലാം അവരെ വളരെയധികം ദുഃഖിപ്പിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ പറയാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിലവിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു കാര്യമാണോ നിങ്ങളെ തമ്മിൽ അകറ്റിയത്, അല്ലാന്നുണ്ടെങ്കിൽ ഏത് സാഹചര്യമാണോ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്തത്, അതിന്നും അതേപോലെ തന്നെ നിലനിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ പറയാൻ കഴിയുക. ഒരിക്കലും ആ ഒരു സാഹചര്യം സ്റ്റിൽ now എന്ന് പറയുന്നത് പോലെ മാറിപ്പോയിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ പണ്ടുണ്ടായിരുന്ന ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് പണ്ടുണ്ടായിരുന്നൊരു സ്നേഹമല്ല, തീർച്ചയായിട്ടും അതിനേക്കാൾ ഉപരിയായിട്ട് അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുക മാത്രമല്ല, നിങ്ങളോടൊരു പൊസസീവ്നെസ് ഈ ഒരു വ്യക്തിക്കുണ്ട്. നിങ്ങളൊരിക്കലും മറ്റൊരാളുടേതായി തീരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനായിട്ട് അവരാഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാ രീതിയിലും അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലേസ് മറ്റൊരാൾക്ക് അവർക്ക് ഇതുവരെ കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ പോലും തീർച്ചയായിട്ടും ആ ഒരു മെസ്സഞ്ചർ ഓഫ് ഫയർ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മെസ്സഞ്ചറാണ് മെസ്സേജ് പാസ് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്ന ആ ഒരു എനർജിയാണ്, ആ ഒരു വളരെ ഫയറി ആയിട്ടുള്ള ഒരു എനർജിയാണ്, ഒരു പാഷനാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ആവേശമായിരിക്കാം, അല്ലെങ്കിൽ ആഗ്രഹമായിരിക്കാം, ആ ഒരു തീക്ഷ്ണമായിട്ടുള്ളൊരു സംഭവമായിരിക്കാം. അപ്പോൾ അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ, അല്ലെങ്കിൽ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നതും ആ ഒരു ഫൂൾ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫ്രം the very beginning എല്ലാം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ എന്തെങ്കിലും തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മറികടന്ന് നിങ്ങളിലേക്ക് വരണം. അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, ഒരു ദിവസമെങ്കിലും എല്ലാം മറന്നൊന്ന് ഉറങ്ങണം എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം അവിടെ നിൽക്കട്ടെ, എല്ലാ പ്രശ്നങ്ങളോ സാഹചര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചുറ്റും ഉണ്ടായിക്കൊള്ളട്ടെ, അതെല്ലാം മാറ്റിമറിച്ച് എനിക്ക് വരണം, അല്ലെങ്കിൽ എത്രയും വേഗം ഓടിയെത്തണം എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം ഒരു ആഗ്രഹമുള്ളതായിട്ട് തന്നെ നമുക്കിവിടെ പറയാൻ കഴിയും.
അതുപോലെ തന്നെ ഈ ഒരു സമയം ഇവരാഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഫ്രീഡമാണ്. ചിലപ്പോൾ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് പോലും ആ ഒരു ഫ്രീഡം ഇല്ലായ്മ തന്നെയായിരിക്കാം. ഇവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഇവരെടുക്കുമ്പോൾ പോലും അത് തടയാൻ അല്ലാന്നുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്ത കുറേ വ്യക്തികളുണ്ടാവാം. അപ്പോൾ ഈ ഒരു ഫ്രീഡം ഇല്ലായ്മ അല്ലെങ്കിൽ അവർക്ക് ഇല്ലാത്തൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അത് കിട്ടിയിരുന്നെങ്കിൽ എന്നിവർ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഓടി വന്നേനെ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പല വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് ചിലപ്പോൾ ഇവർക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ആരെങ്കിലും ഭയക്കുന്നുണ്ടാവാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാഹചര്യം എന്നേ നമുക്കിവിടെ പറയാൻ പറ്റുള്ളൂ. ആ ഒരു സാഹചര്യം ഏതുമാവാം. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ആ ഒരു ഫൂൾ എനർജി കഴിയുമ്പോൾ തന്നെ ആ ഒരു ത്രീ ഓഫ് എയർ ആണ്. അതായത് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡത്തോടു കൂടി നിങ്ങളിലേക്ക് വരാൻ ആ ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ ഇവർ ആഗ്രഹിക്കുമ്പോൾ തന്നെ നെക്സ്റ്റ് വന്ന് നിൽക്കുന്ന ആ ഒരു തടസ്സമാണ്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഒരു സൺ കാർഡാണ് നെക്സ്റ്റ് വരുന്നത്. സോ ആ ഒരു പ്രകാശം അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ഒരു ഇരുട്ട് പിടിച്ചൊരു ജീവിതമാണ് നമ്മുടെ ലൈഫിലുണ്ടായിരുന്നതെങ്കിൽ അതെല്ലാം മാറി ആ ഒരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ മാത്രമല്ല ഈ ഒരു വ്യക്തിയുടെയും ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ലൈഫിൽ ആ ഒരു പ്രകാശമായിട്ട് കാണുന്നത് നിങ്ങളെയാണ്. നിങ്ങളാണ് അവരുടെ ആ ഒരു സൺ. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഇരുട്ട് പിടിച്ച് അല്ലെങ്കിൽ മൊത്തം ഒന്നും ക്ലിയർ അല്ലാതെ കിടക്കുന്ന ആ ഒരു ലൈഫിൽ വഴികാട്ടിയായിട്ട് അവർ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡ് നമ്മൾ ഏതൊക്കെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അവർ ആ ഒരു സ്ഥാനം മറ്റാർക്കും കൊടുത്തിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളെ തമ്മിൽ അകറ്റിയിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തേനേക്കാൾ ഉപരിയായിട്ട് അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു അകൽച്ചയായിരിക്കാം നിങ്ങളുടെ വാല്യൂ ഈ ഒരു പേഴ്സണ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഫോർ ഓഫ് എർത്തിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ അത്രത്തോളം സ്നേഹമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പൊസസീവ്നെസ് ഉണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ അവരുടെ കൈവിട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സൺ കാർഡിൻ്റെ എനർജി പോലെ തന്നെ എല്ലാം കലങ്ങി തെളിയും. ആ ഒരു പ്രകാശം അവരുടെ ലൈഫിലേക്ക് വരുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവർ പണ്ടത്തെ പോലെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, പണ്ടത്തേനേക്കാൾ ഉപരിയായിട്ട് അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ടാവാം. എത്ര അകലെയാണ്, അല്ലെങ്കിൽ അവർ മെസ്സേജിനൊന്നും റിപ്ലൈ തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കറിയാമായിരിക്കും എന്താണ് അതിൻ്റെ റീസൺ. ആ ഒരു റീസണിൽ അവർ മാത്രമല്ല കുറ്റക്കാർ, തീർച്ചയായിട്ടും അതിന് മറ്റു വ്യക്തികളുടെയോ അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെയോ ഒരു പ്രേരണയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിവിടെ അറിയാമായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ മനസ്സിൽ അന്യോന്യം ഇത്രയും അധികം ഒരു സ്ഥാനം കൊടുക്കുന്നതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും പലപ്പോഴും നിങ്ങളെ തന്നെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളും അതുപോലെ തന്നെ പല സിറ്റുവേഷൻസിലും അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് തന്നെ പരസ്പരം മനസ്സിലാവുന്നുണ്ടാവാം ഏതൊരവസ്ഥയിലാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണ് എന്നുള്ളത് അവരും മനസ്സിലാക്കുന്നുണ്ടാവാം. അപ്പോൾ അത്രത്തോളം ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു എനർജിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വില്ലൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാഹചര്യമാണ്. സാഹചര്യം കൊണ്ട് അകലേണ്ടി വരുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു വിരഹവേദന നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കേണ്ടത് തന്നെയായിരിക്കാം. അതുകൊണ്ടാണ് ഈ ഒരു സാഹചര്യം ആ ഒരു തേർഡ് പാർട്ടിയുടെ രൂപത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻ്റെ രൂപത്തിലോ ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് മാറി നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പ്രകാശം വരും എന്നുള്ളത് തന്നെ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ വ്യക്തിയും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ആ ഒരു ബോണ്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾക്ക് പരസ്പരം നഷ്ടപ്പെടേണ്ടി വരില്ല. നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനും എനർജിയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണോ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടാവാം. അപ്പോൾ ഒരിക്കലും ഒരു വളരെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് ചെയ്ത വ്യക്തിയായിട്ടൊന്നും നമ്മളിത് കമ്പയർ ചെയ്യരുത്. കാരണം അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. ഒരിക്കലും നമുക്ക് ഈ ഒരു പേഴ്സണെ അത്രത്തോളം ഒരു മോശക്കാരനോ മോശക്കാരിയായിട്ടോ ഇവിടെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടേതെങ്കിൽ ഒരിക്കലും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഇതിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്. Number 5, number 14, November month, number 17, Alappuzha, number 27, number 12, Kottayam district, letter H, Pisces zodiac sign, letter M, letter D, number 16, letter L, letter A, letter K, K ആണ് കേട്ടോ, Aries zodiac sign, number 18, September month, Kozhikode, number 8, letter C, letter P, number 2, letter N, Trivandrum, Number 24 and last letter O. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളൊരു സെപ്പറേഷനിലാണെങ്കിൽ പോലും ഒരു റീകൺസിലേഷൻ ഷുവറിറ്റി ഉള്ളൊരു റീഡിങ് തന്നെയാണ് നമ്മൾ ഇന്നിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം ഒരു പോസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ആണെങ്കിൽ ക്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഒരു പോസിറ്റീവ് വൈബ് നമ്മൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ക്ലെയിം ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.